ഒരുപാട് നാളായിട്ടുള്ള നമ്മുടെ ആഗ്രഹമായിരുന്നു കേട്ടോ, നമ്മുടെ വീട്ടുമുറ്റത്ത് കുറച്ച് മരങ്ങൾ നട്ടുപിടിപ്പിക്കണം എന്നുള്ളത്. വെറുതെ അങ്ങ് നടാനല്ല, നമ്മുടെ വീട്ടിലെ ഓരോ അംഗവും ഓരോ മരം വെച്ച് നടണം. കുറേ നാൾ കഴിയുമ്പോൾ ഈ മരങ്ങളൊക്കെ കായ്ച്ചു കഴിയുമ്പോഴേ അന്ന് നമ്മളില്ലെങ്കിലും നമ്മുടെ മക്കൾ അവരുടെ മക്കളോട് പറയും, പണ്ടേ നിന്റെ അമ്മയും അമ്മാമ്മയും ഒക്കെ നട്ട മരങ്ങളാണെന്നൊക്കെ. രസമല്ലേ? അപ്പോൾ നമ്മുടെ ഈ ആഗ്രഹം സാധിച്ചത് ഈ കഴിഞ്ഞ ഉത്രാട ദിനത്തിലാണ് കേട്ടോ. അന്നാണ് നമ്മൾ ഓർഡർ ചെയ്ത മരങ്ങളൊക്കെ നമ്മുടെ വീട്ടിലെത്തിയത്. മണ്ണൂത്തി നിന്നാണ് മരങ്ങളൊക്കെ വന്നത് കേട്ടോ. ഇവിടെ എറണാകുളം ജില്ലയിൽ ചെറായി വരെ എത്തിയിട്ടും ഒരു മരത്തേക്കും ഒരു കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരില പോലും കേടായിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പാക്കിംഗ് ആയിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും മരങ്ങളൊക്കെ നട്ടു കേട്ടോ. നമ്മൾ കുറച്ചധികം മരങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ജാക്ക് ഫ്രൂട്ട് ഉണ്ടായിരുന്നു, ജബോട്ടിക്കാബ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പേര ഉണ്ടായിരുന്നു, മംഗോസ്റ്റിൻ ഉണ്ടായിരുന്നു, ചെറി ഉണ്ടായിരുന്നു. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളതുമുണ്ട്, നാടനായിട്ടുള്ളതുമുണ്ട്. അപ്പോൾ നമ്മുടെ പാറുക്കുട്ടി നട്ടത് ജബോട്ടിക്കാബയാണ് കേട്ടോ. അതുപോലെ ആര്യൻകുട്ടനും വിയാൻകുട്ടനും കൂടെ ഒരുമിച്ചാണ് മരം നട്ടത്, മംഗോസ്റ്റിനാണ് നട്ടത്. അങ്ങനെ മരമൊക്കെ നട്ട് ഹാപ്പി ആയിട്ടാണ് നമ്മൾ ഉത്രാടം സദ്യയൊക്കെ കഴിച്ചത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലുള്ള മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. കംപ്ലീറ്റ് ഡീറ്റെയിൽസും നിങ്ങൾക്ക് അയച്ചു തരാം. പണ്ടൊക്കെ നമുക്കിതുപോലെ മരത്തൈകളൊക്കെ വാങ്ങണമെങ്കിൽ നമ്മൾ പാലക്കാട്ടൊക്കെ പോണ വഴി മണ്ണൂത്തി കയറണം. ഇപ്പത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ മണ്ണുത്തിയിലുള്ള ഹെവൻ ഗാർഡനിൽ നിന്നാണ് നമ്മളെല്ലാ മരത്തൈകളും ഓർഡർ ചെയ്തത്. നമ്മുടെ ഫോണിൽ കൂടി നമ്മൾ ഓർഡർ ചെയ്താൽ മതി. മരത്തൈകൾ പൂർണ്ണ ആരോഗ്യത്തോടെ നമ്മുടെ വീട്ടിലെത്തിച്ചു തരും.